Welcome back to Thermal Family. രാവിലത്തെ ഒരു കാഴ്ചയാണ്. പാല് കാച്ചാൻ വെച്ചിട്ട് മറന്നുപോയി അത് ഓഫ് ചെയ്യാനായിട്ട്. അത് മുഴുവൻ തിളച്ചു പോയി. ഇനി അത് ക്ലീൻ ചെയ്യുന്നതാണ് അത് കളഞ്ഞതിലും ബുദ്ധിമുട്ട്. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിച്ചു. ഇപ്പോൾ വെള്ളം കുടിക്കുകയാണെങ്കിലും കെറ്റിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് കുടിക്കുന്നത്. തണുപ്പായതുകൊണ്ട് അതൊരു സുഖമാണ്. അങ്കുന് ഓൺലൈൻ ക്ലാസ്സിന് സമയമായി. അപ്പോൾ അവനെ പിടിച്ചിരുത്താണ്. നല്ല മടിയാണ്. ഞാൻ എങ്ങനെയെങ്കിലും എന്തൊക്കെയോ പറഞ്ഞ് പിടിച്ചിരുത്താൻ നോക്കുക. വീഡിയോയും ഓഡിയോ ഒക്കെ അവൻ മ്യൂട്ടാക്കി വെക്കും. പിന്നെ മാം പറഞ്ഞാലേ അവനത് റെഡിയാക്കി വെക്കത്തുള്ളൂ.
അല്ല അമ്മ, like when I shoot.
ഇരി മോനെ, അറ്റൻഡ് ചെയ്യടാ.
Okay, fine. I'm gonna take my old pencil.
ആ നോട്ട്സൊക്കെ എഴുതിയിട്.
People are still using their book. I don't even use it.
ഇപ്പോൾ നോട്ട്സ് എന്തൊക്കെയോ അവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് ഇവരെ എഴുതി എടുക്കണം. എന്തായാലും ഒരുവിധം സെറ്റിലായിട്ട് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. സമയം 10:15 കഴിഞ്ഞു. 7 ഡിഗ്രിയാണ്. തണുപ്പിനൊരു കുറവുമില്ല. ഫോഗ് ഒരുവിധം മാറി വരുന്നുണ്ട്. പക്ഷെ സൂര്യൻ ഇതുവരെ ഉദിച്ചിട്ടില്ല. അതുകൊണ്ട് തുണി കഴുകിയാലും അകത്ത് ഹീറ്റിട്ടിട്ട് വയ്ക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ കുറച്ച് ഓട്സ് എടുത്തു പൊടിച്ച് അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും ഒരു പഴവും കൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യും. അതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു നുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് നമുക്ക് പാൻ കേക്കായിട്ട് ഒഴിക്കാൻ പറ്റുന്ന ഒരു ടെക്സ്ചറിലെടുക്കും. നല്ല ഹെൽത്തിയാണിത്. പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. കാരണം പഴത്തിൻ്റെ ഓൾറെഡി ഒരു മധുരമുണ്ട്. അപ്പോൾ അങ്കുവിന് കുറച്ചും കൂടെ മധുരം വേണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര 1 ടീസ്പൂൺ ആഡ് ചെയ്തത്.
ഉപ്പ് ഒരു നുള്ളിട്ടാൽ അതിനും ഒരു ടേസ്റ്റാണ്. ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, പിള്ളേർക്ക് സ്നാക്സ് ആയിട്ടും നമുക്കായാലും ഇടയ്ക്ക് വിശക്കുവാണെങ്കിൽ കഴിക്കാം. ഹെൽത്തിയാണ്, ഓട്സ് ആണല്ലോ അതും പിന്നെ പഴവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പഞ്ചസാര ഉപ്പും വേണ്ടാന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് പഞ്ചസാര ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പാലും കൂടെ ഒഴിച്ച് ഈ രീതിയിൽ നമുക്ക് പാനിലേക്ക് കുറച്ച് നെയ്യ് തടവി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് തടവിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ചെറുതായിട്ടൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. ബട്ടർ ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അടച്ച് വെച്ചു, 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചു. അപ്പോൾ ഒരുവിധം നമ്മൾ ശരിക്കും അത് ഒഴിച്ചിട്ടൊന്ന് കുമിളകൾ ഇങ്ങനെ പൊങ്ങി വരുമ്പോഴാണ് അടച്ചു കൊടുക്കുന്നത്. 1-2 മിനിറ്റ് തുറന്ന് നോക്കിയിട്ട് തിരിച്ചിടാം. പിന്നെ അപ്പുറത്തെ സൈഡ് ഇതുപോലെ ബ്രൗൺ നിറമാകുമ്പോൾ എടുത്തിട്ട് കഴിക്കാം. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. അങ്കുനും ഒത്തിരി ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ ശരിക്കും അവൻ നമ്മുടെ ചോക്ലേറ്റ് സിറപ്പോ ന്യൂട്ടെല്ലയോ അങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്യും. പക്ഷെ ഇന്ന് അവൻ്റെ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടോടുകൂടി അതിനകത്തോട്ട് വെച്ച് സ്പ്രെഡ് ചെയ്താണ് അവൻ കഴിക്കാൻ പോകുന്നത്. ഞാൻ വെറുതെ ഇത് ചായയുടെ കൂടെ ഞാൻ കഴിക്കും, പ്രത്യേകിച്ച് കറിയോ ഒന്നും വേണ്ട. ശരിക്കും നല്ല ഫില്ലിങ്ങും ആണ്, പഴവും പാലും ഒക്കെ ആണല്ലോ, ഓട്സും. ഈ രീതിയിൽ ഞാൻ ബാക്കിയും കൂടെ ചുട്ടെടുത്തു. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു. ലഞ്ചിന് പിന്നെ ഞാൻ എല്ലാ പച്ചക്കറിയും കൂടെ എടുത്തിട്ടൊന്ന് മെഴുക്ക് പുരട്ടി, കുറച്ച് തൈരും ചോറും ദാലും ഉണ്ടാക്കി. അതാണ് ലഞ്ചിന് കഴിച്ചത്. പിന്നെ ഞാൻ നമ്മുടെ ചെറുപയറിൻ്റെ തൊലിയില്ലാതെ സ്പ്ലിറ്റഡ് ആയിട്ട് കിട്ടുമല്ലോ, അത് കുക്കറിലൊന്ന് വേവിച്ചെടുത്തു. കുറച്ച് നന്നായിട്ട് കഴുകി ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് ഒരു 2-3 വിസിൽ കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ അപ്പോൾ വെന്ത് കിട്ടും, നന്നായിട്ട് വെന്ത് കിട്ടും, തൊലിയൊന്നുമില്ലല്ലോ. അതിലേക്ക് പിന്നെ കുറച്ച് ശർക്കര ഉരുക്കി ഒഴിച്ചു, കുറച്ച് നമ്മുടെ ഏലക്കാ പൊടി ഇട്ട് കൊടുത്തു. പിന്നെ 1-2 ടീസ്പൂൺ നെയ്യ് കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ലോ ഫ്ലെയിമിൽ ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ കുറച്ചും കൂടെ ഒന്ന് കുറുക്കി എടുത്തിട്ട് നമുക്ക് കഴിക്കാം. തണുപ്പായതുകൊണ്ട് ശർക്കര നല്ലതാണ്. ഏറ്റവും ലാസ്റ്റ് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് കൂടി ഇട്ടു. നമ്മുടെ തേങ്ങ ഉണ്ടെങ്കിൽ അത് ചിരകിയിടുന്നതാണ് നല്ലത്. പക്ഷെ തണുപ്പത്ത് തേങ്ങ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇവിടെ. തേങ്ങാപ്പാൽ ഞാൻ റെഡി ടു മിക്സ് ആണ് യൂസ് ചെയ്തത്. നമ്മുടെ തുണി ഉണക്കാനിടുന്ന ഇപ്പോൾ ഇങ്ങനെയാണ്. റൂമിൽ സ്റ്റാൻഡിലിട്ടിട്ട് റൂം ഹീറ്റർ വെച്ചിട്ട് ഉണക്കിയെടുക്കും. കാരണം പുറത്ത് വെയിലേ വരാറില്ല. അഥവാ ഒന്ന് വെട്ടം വന്നാലും നമ്മൾ പുറത്തിരുന്ന സമയത്ത് ആ വെയിൽ പോകും. പിന്നെ ഇവിടെ വെച്ച് തന്നെ അങ്ങ് ഉണക്കി എടുക്കാനേ പറ്റത്തുള്ളൂ.
ഡിന്നർ നമുക്കിന്നൊരു പാസ്തയാണ്. അപ്പോൾ അതിനുവേണ്ടി കടായി ചൂടാക്കി കുറച്ച് എണ്ണ ഒഴിച്ചു, ജീരകം പൊട്ടിച്ചു, സവാള വഴറ്റി കുറച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്തു. ഒരു ഇന്ത്യൻ സ്റ്റൈലിലെ പാസ്തയാണ്. നമ്മുടെ പാസ്ത ഹേർബൊക്കെ എൻ്റെ ഉണ്ട്, അതൊക്കെ കൂടെ ചേർത്തിട്ടൊരു ഫ്യൂഷൻ പാസ്ത. പിന്നെ അതൊന്ന് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടൊന്ന് വഴറ്റിയിട്ട് പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന പാസ്ത ഹേർബും പിരി പിരി മിക്സും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും ഇത് ചേർത്ത് പിന്നെ കുറച്ച് ഒറിഗാനോ ഉണ്ടായിരുന്നു, അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ഞാൻ പാസ്ത നേരത്തെ ഫ്യൂസിലി പാസ്തയാണ് എൻ്റെ കയ്യിലുള്ളത്, അപ്പോൾ അത് ഒന്ന് വേവിച്ചെടുത്തു. കുറച്ച് വെള്ളം തിളപ്പിച്ച് ഉപ്പും എണ്ണയും കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ട് ഒരു 10-15 മിനിറ്റ് കൊണ്ട് അത് വെന്ത് കിട്ടും. അതൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് സ്ട്രെയിൻ ചെയ്ത് പൊട്ടത്തില്ല. ഇനി ഈ മിക്സിലേക്ക് ഈ ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമ്മുടെ മസാല ഒന്ന് റെഡിയാക്കി പെട്ടെന്നാക്കാൻ പറ്റും. അതിനുശേഷം നമ്മുടെ പാസ്തയും കൂടെ ഒന്നിട്ട് നന്നായിട്ട് ഇളക്കി. ഞാൻ തക്കാളി ചേർത്തിട്ടില്ല, പകരം ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. അങ്കൂന് ഇഷ്ടം ടൊമാറ്റോ സോസാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടൊമാറ്റോ സോസ് ഹോട്ട് ആൻഡ് സോറിൻ്റെ ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അതായത് എരിവും പുളിയും മധുരവും ഒക്കെ ചേർന്നിട്ട്, എന്നാൽ ഒരുപാട് പുളി ഒന്നും ഇല്ലാത്തൊരു സോസാണ് എൻ്റെ ഉള്ളത്. അതും കൂടെ ഒന്ന് ഒഴിച്ച് മിക്സ് ചെയ്ത് നമ്മുടെ ഫ്യൂഷൻ പാസ്ത റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്കൂന് കുറച്ച് സ്പൈസി ആയിട്ടുള്ളത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് മുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ഒക്കെ ഞാൻ ആഡ് ചെയ്തത്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കുന്ന കാണിച്ചിട്ടുണ്ട്. ഓരോ രീതിയിലും ഓരോ സ്റ്റൈല് തോന്നുന്ന രീതിയിൽ അങ്ങ് ഉണ്ടാക്കും. അവനതെന്തായാലും ഹാപ്പിയായി.
മിഞ്ഞോയ് ഹോയ് മിഞ്ഞോയ് ഞോയ് ഹോയ് ഞോയ് മിഞ്ഞോയ് മിഞ്ഞോയ് ഞോയ് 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 മി ഹോയ് മിഞ്ഞോയ് മിഞ്ഞോയ്.
ഇതൊക്കെ അവൻ്റെ സന്തോഷ പ്രകടനമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് നോക്കിയപ്പോൾ ഫോഗ് കയറി വരുന്നുണ്ട്. രാത്രിയാകുമ്പോഴത്തേക്കും ഇങ്ങനെ വരും, പിന്നെ രാവിലെ ഇങ്ങനെ മൂടി പിടിച്ച് നിൽക്കും. അപ്പം നാളെയും ഫോഗാണോ എന്നൊരു ഡൗട്ടുണ്ട്. എന്തായാലും തണുപ്പ് കഴിയുന്നവരെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. രാക്കയും മുംബൈയിൽ പോയതുകൊണ്ട് എന്തായാലും തണുപ്പിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.